നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ലീഡറും നായനാരും തങ്ങളും മാണിയും ജേക്കബും പോയി. VSും ഗൗരിയമ്മയും ബാലകൃഷ്ണപിള്ളയും ജോസഫും പ്രതീകങ്ങളുമായി. കേരളം ഇനി ആര് നയിക്കും? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് ചോദിക്കുന്നത് സാക്ഷാൽ പൂഞ്ഞാർ സിംഹം PC ജോർജാണ്. ഈയിടെയായി പല്ലെല്ലാം പൊഴിഞ്ഞ് അവശനിലയിലായ ഈ പൂഞ്ഞാർ സിംഹം ഇപ്പോൾ നല്ല ഉഷാറിലായി. കാരണം ഒരു കരക്കടിഞ്ഞിരിക്കുന്നു. NDAയിലെത്തിയ PC George ഇന്നലെ കോഴിക്കോട് നരേന്ദ്രമോദിയുടെ വേദിയിൽ പ്രസംഗിച്ച് വൈറലായിരുന്നു. ഇനി ഗോളടിക്കാൻ വരുന്നവന്റെ ചങ്കിലെ മർമ്മം നോക്കി തിരിച്ചടിക്കുമെന്ന് PC George തറപ്പിച്ചു പറഞ്ഞു. സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ കരുത്തിന്റെ കവചം തന്നെ PC ജോർജിന് ചുറ്റുമുണ്ട്. ശരിക്കും ഏറെ നാളായി ഒരു സ്റ്റേഷനും കിട്ടാതെ നടന്ന തനിക്ക് ഒരു സുരക്ഷിത വാസമൊരുക്കിയ BJPക്ക് നന്ദിയായിരുന്നു PC ജോർജിന്റെ വാക്കുകളിൽ. ഒരിക്കലും ഇതൊരു ജൽപ്പനം മാത്രമല്ല, PC തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇനി ആര് കേരളം നയിക്കും? ലീഡറും നായനാരും തങ്ങളും മാണിയും ജേക്കബുമൊക്കെ പോയ തിരോധാനമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇവിടെയാണ് മാറുന്ന കേരളത്തെ നാം ദർശിച്ചു തുടങ്ങുന്നത്. ആദ്യം ഉന്നയിച്ച ചോദ്യത്തിന്റെ ഉത്തരം ചെന്നെത്തുന്നത് കുമ്മനം രാജശേഖരനിലേക്കോ? ഉമ്മൻചാണ്ടി ഒരു വലിയ നേതാവാണെങ്കിലും ലീഡറെയോ നായനാരെ പോലെയോ VSനെ പോലെയോ ഒരു ക്രൗഡ് പുള്ളർന്ന നിലയിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. പിണറായിക്കോ രമേശ് ചെന്നിത്തലയ്ക്കോ മുൻപ് പറഞ്ഞ നേതാക്കളുടെ ലെവലിലേക്ക് ചെന്നെത്തുക ഇനിയും അസാധ്യമാണ്. എന്നാൽ ഇവർക്ക് ബദലായി വെക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ ജനപിന്തുണയാണ് കേരളത്തിൽ ലഭിക്കുന്നത്. O Rajagopal, Kummanam Rajasekharan, V Muraleedharan ഇവർക്ക് പിൻബലമേകാൻ K Surendran, MT Ramesh എന്ന യുവാക്കളുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു സർവേയിൽ ഒരു നേതാവെന്ന നിലയിൽ പിണറായിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പം K സുരേന്ദ്രനും കയറിക്കൂടിയത് വളരെ ശ്രദ്ധേയമായ കേരള രാഷ്ട്രീയത്തിന്റെ മാറ്റത്തിന്റെ അലയൊലികളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. നിയമസഭാ മണ്ഡലങ്ങളല്ല, ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ജയിക്കുമെന്ന സ്ഥിതി ആ വഴിക്കുള്ള രാഷ്ട്രീയത്തിന് കൈവരുന്നുണ്ട്. കേരളം രാഷ്ട്രീയത്തിൽ ഏതാണ്ട് ഒരു യുഗാന്ത്യം സംഭവിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ എന്നും വലിയ താരനിര ഉണ്ടായിരുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. കേരളം ഉണ്ടായി വന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾക്ക് വലിയ വേരോട്ടമുണ്ടായിരുന്നു. EMSും AKGയും അരങ്ങുവാണ ആ നാളുകളിൽ കേരള രാഷ്ട്രീയം പതിയെ K Karunakaran എന്ന ചാണക്യനിലൂടെ കോൺഗ്രസിന്റെ കരങ്ങളിലെത്തി. സംഭവ ബഹുലങ്ങളായ നിരവധി രാഷ്ട്രീയ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച നാടാണ് കേരളം. കേരള രാഷ്ട്രീയം അതിവേഗം മാറുകയാണ്. KM മാണിയുടെ മരണശേഷം കേരള കോൺഗ്രസ് അനാഥമായിരിക്കുന്നു എന്ന് തീർത്ത് പറയാൻ കഴിയും. KM മാണിക്ക് പകരം വയ്ക്കാൻ PC തോമസും PC ജോർജും തയ്യാറായി കഴിഞ്ഞു. കോട്ടയത്ത് PC തോമസിനോടൊപ്പം PC ജോർജുമുണ്ട്. അവിടെ PC Thomas ജയിക്കുക കൂടി ചെയ്താൽ മധ്യ കേരള രാഷ്ട്രീയം പുതിയ രൂപം പ്രാപിക്കും. അത് BJP പരിവേഷത്തിലേക്ക് എടുത്തുവെക്കപ്പെടും. അങ്ങനെ ഒരു രാഷ്ട്രീയ സ്ഥിതി ഉണ്ടായാൽ CPM കോൺഗ്രസും ഒഴിച്ചുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പുതിയ ബദലിനോടൊപ്പം ചേരേണ്ടി വരും. അത് മുസ്ലിം ലീഗ് ആയാലും. അതായത് ഈ തിരഞ്ഞെടുപ്പിൽ 2 ഇടത്ത് ജയിക്കുകയും 2 സ്ഥലത്തെങ്കിലും രണ്ടാം സ്ഥാനത്ത് NDA വരികയും ചെയ്താൽ അടുത്ത കേരള ഭരണം BJPയുടെ കൈകളിൽ എത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. 4 സീറ്റുകളിൽ BJP ഒന്നാമതോ രണ്ടാമതോ വന്നാൽ കേരള കോൺഗ്രസ് അടക്കമുള്ള ചെറിയ കക്ഷികൾ NDAയിലേക്ക് എത്തുമെന്നും വിലയിരുത്തുന്നു. News desk Karma News.